രാഹുലിന്റെ മൊബൈൽ നമ്പർ ലാസ്റ്റ് രണ്ട് ഡിജിറ്റി പറയാം ഓക്കെ മൊബൈൽ നമ്പർ ലാസ്റ്റ് രണ്ട് ഡിജിറ്റ് പറയേണ്ട ബാക്കി ഭാഗം ഫസ്റ്റ് ഇനി ആർക്കെങ്കിലും ഏതെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടോ നിങ്ങളുടെ ഭാഗം ചോദിക്കാൻ ആകെയുള്ള ക്വസ്റ്റ്യൻസ് എന്തെങ്കിലും ഉണ്ടോ അല്ല

കേരളത്തിന്റെ അടുത്ത് തന്നെ

അങ്ങനെ അതായിരിക്കും അല്ലേ കാരണം റിലേഷൻഷിപ്പും അതോടൊപ്പം തന്നെ അത് ഭയങ്കര ഹിറ്റ് ആയിട്ട് നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്ത് ഒരുപാട് വ്യൂസും ഒക്കെ ആയിരുന്നു ഈ കഴിഞ്ഞ വെഡിങ്ങിനാണെങ്കിലും ബാക്കിയുള്ള സെലിബ്രേഷൻസിനൊക്കെ അല്ലെ അപ്പൊ എങ്ങനെയാണ് രാഹുലിനെ തന്നെ സെലക്ട് ചെയ്യാം എന്ന് തോന്നിയൊരു മോമെന്റ് ഇതാണ് എന്റെ ചെക്കൻ എന്ന് തോന്നിയൊരു മോമെന്റ് ഉണ്ടല്ലോ അതൊന്ന് പറയോ അത് ആക്ച്വലി എനിക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല നിങ്ങളുടെ പിന്നെ ഞാൻ ആദ്യം ആക്ച്വലി കണ്ടു നമ്മൾ സംസാരിച്ചു ഞങ്ങള് ആക്ച്വലി ഒരു കോമൺ ആയിട്ടുള്ള ഒരു കാര്യ സിനിമയാണ് ഞങ്ങൾ ഇഷ്ടത്തിലാവാൻ ബേസിക് റീസണും സിനിമയാണ് പിന്നെ ഒരു എനിക്ക് തോന്നി എനിക്ക് എവിടേക്കൊണ്ടിരുന്നതിനു അപ്പൊ ഇതാണ് ഇവരുടെ ഒരു കൊച്ചു ഡ്യോറി പോയി ലവ് സ്റ്റോറി എന്ന് പറയുന്നതും എനിക്ക് കൊച്ചി സ്വന്തം ഇല്ല എന്ന് വിശ്വസിക്കുന്നു അതോടൊപ്പം തന്നെ നമ്മുടെ കൃഷികൾക്കായിട്ടുള്ള സെക്ഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ് ഫോട്ടോസ് എടുക്കാനുള്ളവർക്കും അതോടൊപ്പം തന്നെ